അന്ത്യചുംബനം നൽകുമ്പോൾ അതിവൈകാരിക രംഗങ്ങൾ.
ജിമ്മിമോന് കരച്ചിൽ അങ്ങോട്ട് താങ്ങാൻ പറ്റുന്നില്ല അല്ലയോ? Kottayam ettumanoor advocate jismol അവരുടെ രണ്ട് കുഞ്ഞു മക്കളുമായി ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് അവരുടെ അച്ഛൻ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിനോട് ഇന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ മൊത്തം കാണണമെങ്കിൽ മറുനാടൻ എന്ന് പറയുന്ന ചാനലിൽ തന്നെ പോയി നോക്കാം. എന്നാൽ ആ ഒരു വീഡിയോയിൽ അവരുടെ അച്ഛൻ സംസാരിച്ചതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. അത് വേറൊന്നും കൊണ്ടല്ല, ഇന്നലെ വരെ നമ്മൾ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ ഒരു ജിസ്മോളുടെ അച്ഛൻ ഈ ഒരു പെൺകുട്ടിയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് നാട്ടിൽ നിന്ന് ഒരാൾ വിളിച്ചു പറയുമ്പോഴത്തേക്ക് ഈ ജിസ്മോളുടെ ഭർത്താവിനെയാണ് ആദ്യമേ വിളിച്ചു പറഞ്ഞത്. അയാൾ ക്യാൻസർ രോഗിയായ അമ്മയുമായി ആശുപത്രിയിലായിരുന്നു, അവിടുന്ന് ഓടി വീട്ടിലേക്ക് വന്നു എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞിരുന്നത്. എന്നാൽ അത് അങ്ങനെയല്ല, ഇതിന് വേറൊരു കഥയുണ്ട് എന്നാണ് ഇപ്പോൾ ജിസ്മോളുടെ അച്ഛൻ ഈ ഒരു മറുനാടൻ എക്സ്ക്ലൂസീവിനോട് അല്ലെങ്കിൽ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിൽ എക്സ്ക്ലൂസീവായിട്ട് പറയുന്നത്. ഞാൻ അത് നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. അതിനുശേഷം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങളും ഈ ഒരു വിഷയത്തിൽ നിങ്ങളെ എനിക്ക് അറിയിക്കാനുണ്ട്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ നമുക്ക് കണ്ടു തുടങ്ങാം.
ശനിയാഴ്ച രാവിലെ ഞാൻ അവിടെ എഴുന്നേൽക്കുമ്പോഴാണ് ഇവിടെ പോകണമെന്ന് ഇവിടെ അമ്മാച്ചൻ വിളിച്ച് പറയുന്നത്. ഞാനും മോളാന്നോർത്ത് ഞാൻ ചെന്നാമാനെ കൊച്ചെവിടെയായിരുന്നു ചോദിച്ചപ്പോൾ ഇവിടെ അമ്മാച്ചൻ വിളിച്ച് പറയാം, പപ്പ ജിസ്മോളെ കാണാനില്ല, നാട്ടിലെങ്ങാനും ഉണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ നാട്ടിലല്ലല്ലോ, ഞാൻ യു കെയിലല്ലേ, അപ്പം നാട്ടിലൊന്ന് അന്വേഷിക്കുക, നമ്മളിവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു. എൻ്റെ ഇതായി ഞാനിവിടെ നാട്ടിലെല്ലാവരോടും വിളിച്ച് അവരെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളിയെ തിരിച്ച് വിളിച്ചു. അന്നേരം പുള്ളി പറഞ്ഞു മൂന്ന് പേരും മരിച്ചെന്ന്. അതെന്തോ ദുരൂഹത ഉണ്ടോ എന്ന് പറയാൻ അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യല.
അപ്പോ ഇദ്ദേഹം പറയുന്നത് ഒരിക്കലും jismol ആത്മഹത്യ ചെയ്യില്ല എന്നാണ്. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് ഈ പെൺകുട്ടിയുടെ അമ്മാച്ചൻ ഈ ഒരു ആ പെൺകുട്ടിയുടെ തന്നെ ജിസ്മോളുടെ ഫോണിൽ നിന്ന് തന്നെ ഇദ്ദേഹത്തെ യു കെയിലുള്ള ജിസ്മോളുടെ അച്ഛനെ വിളിച്ച് പറയുന്നു മകളെ കാണാനില്ല. അതിനുശേഷം അദ്ദേഹം നാട്ടിലുള്ള കുറെ ആളുകളെ വിളിച്ച് അന്വേഷിക്കുന്നു. അതിനുശേഷമാണ് കുറച്ച് കഴിയുമ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ശേഷം ഈ ഒരു അമ്മാച്ചൻ തന്നെ വിളിച്ചു പറയുന്നു ആ ഒരു ജിസ്മോളും രണ്ട് പെൺകുട്ടികളും ആത്മഹത്യ ചെയ്തു, മരിച്ചു എന്നുള്ള കാര്യം. അപ്പോ ഇതിനകത്ത് ഇദ്ദേഹം ഇപ്പോൾ സംസാരിക്കുമ്പോഴത്തേക്ക് ഈ ഒരു ജിസ്മോളുടെ ഭർത്താവിനെ വിളിച്ചതിനെ പറ്റി പറയുന്നില്ല. അത് കേട്ടപ്പോ എനിക്കും ഒരു ദുരൂഹത തോന്നി. ആദ്യമേ നമ്മൾ അറിഞ്ഞത് ആ ഒരു ഭർത്താവിനെ വിളിച്ചാണ് ഇദ്ദേഹം തിരക്കിയത് എന്ന്. ഇപ്പോൾ പറയുന്നു അവിടെയുള്ള വേറെ കുറെ ആളുകളെയാണ് വിളിച്ച് തിരക്കിയതെന്ന്. ഇത് കേട്ടപ്പോ എനിക്കൊരു സംശയം തോന്നി, സംതിങ് സംതിങ് is fishy. എന്താണെന്ന് നമുക്കൊരു പരിധിയിൽ കൂടുതൽ അറിയില്ല. പക്ഷെ ഇതിനകത്ത് ഇങ്ങനെ ഒരു പോയിന്റ് ഉണ്ട്, അത് നിങ്ങളെ എനിക്കൊന്ന് അറിയിക്കണമെന്ന് തോന്നി. ബാക്കി ഇനി ഇദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അവിടെ എന്തോ ഭയങ്കര കാര്യമായ കാര്യം നടന്നിട്ടുണ്ട്.
മുൻപ് ഇതുപോലെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ ഭർത്തൃ വീട്ടിൽ?
ഒരു ഭർത്താവ് വീട്ടിൽ പണ്ട് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഞാൻ അവിടെ ചെന്ന് കൈകാര്യം ചെയ്തത് ഞാൻ പല പ്രാവശ്യം തീർത്തിട്ടുണ്ട്, തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെ അവളും അതിനോട് യോജിപ്പാണ്. കാരണം എന്നാ വെച്ചാൽ ഒരു കുടുംബം ഇത് വേണ്ട, കൈ പിടിച്ച് പിടിച്ച് അവൾ ആത്മഹത്യ. അപ്പം ഞാൻ അന്നേരം ഇവളെ ഉപദേശിക്കും, കൊച്ചേ ഒരു പ്രശ്നമുണ്ട് ആത്മഹത്യ ചെയ്യ്. അന്നേരം പപ്പ ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, വേറെ ആത്മഹത്യ ചെയ്യുന്നത് ധൈര്യമില്ലാത്തവരാ, നമുക്ക് എന്നാണേലും തരണം ചെയ്യണം, അതല്ലേ നല്ലത് എന്ന് വെച്ചാൽ അത് അത് പപ്പ പേടിക്കണ്ടെന്ന് എന്നോട് കട്ടായം പറഞ്ഞിരുന്ന കൊച്ചാ.
അപ്പോൾ അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. jismol ഓൾറെഡി ഓൾറെഡി ഈ ഒരു വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വന്തം അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛാ എന്തൊക്കെ വിഷയം വന്നാലും ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നുള്ളത്. പിന്നെ എന്തിനാ സ്ത്രീ ഇപ്പോൾ ആത്മഹത്യ ചെയ്തു? അത് മാത്രമല്ല, ഇദ്ദേഹത്തിന് തന്നെ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇദ്ദേഹം പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഒരു കുടുംബ പ്രശ്നമൊക്കെ നടക്കുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ഒരു പേടി തോന്നിയിട്ടായിരിക്കും മകളോട് പറഞ്ഞത്, മോളെ നീ എന്തൊക്കെ വന്നാലും ആത്മഹത്യ ഒന്നും ചെയ്യരുത്. അപ്പോഴാണ് ആ പെൺകുട്ടി പറഞ്ഞിട്ടുള്ളത്, jismol പറഞ്ഞത്, ഒരിക്കലും ഞാനത് ചെയ്യില്ല. അവരത് പറയാനൊരു കാരണവും കാണും, കാരണം രണ്ട് കുഞ്ഞു മക്കളുണ്ട്, അവർക്ക് വേണ്ടി ആ ലേഡിക്ക് ജീവിക്കണം. ഇപ്പൊ ഭർത്താവ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അവനെ വേണമെങ്കിൽ ഉപേക്ഷിച്ച് ഇവർക്ക് ജീവിക്കാം. കാരണം അവരൊരു അഡ്വക്കേറ്റ് ആണ്, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെ ആയിരുന്നു, ഒരു സ്ട്രോങ് ലേഡി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവർക്ക് അങ്ങനെ ഒരു ആത്മഹത്യ എന്ന് പറയുന്ന ഒരു സാധനം അവർ ചൂസ് ചെയ്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോ എന്തിനവരത് ചൂസ് ചെയ്തു? ഇതിന്റെ പുറകിൽ വേറെന്തെങ്കിലും കാരണമുണ്ടോ? വെറും ഒരു മാനസിക, അതായത് ഈ ഒരു ഭർത്താവിന്റെയും ഭർത്താവിന്റെ വീട്ടുകാരുടെയും അമ്മയുടെയും സഹോദരിയുടെയും ഒക്കെ വെറും ഒരു മാനസിക പീഡനം കൊണ്ട് മാത്രമാണോ? അതോ ഇതിന്റെ പുറകിൽ വേറെ വലിയൊരു ഗെയിം ഉണ്ടോ? ഇതാണ് പോലീസുകാർ ഇനി അന്വേഷിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഞാൻ ഫസ്റ്റിലെ ഒരു വീഡിയോ കാണിച്ചല്ലോ, സുന്ദരക്കുട്ടൻ ഇരുന്നങ്ങ് കരയുക ആ ഒരു ശവശരീരം കണ്ടപ്പോ. നമുക്ക് ഒരു പരിധിയിൽ കൂടുതൽ ഈ ഒരു വിഷയം സംസാരിക്കുമ്പോഴത്തേക്ക് ആ ഒരു സ്ത്രീയുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എന്താണെങ്കിലും, പിന്നെ നമ്മൾ നാട്ടുകാരുടെയും അവിടെ ജോലി ചെയ്ത വേലക്കാരിയുടെയൊക്കെ വാക്കുകൾ കേൾക്കുമ്പോൾ ആരാണെങ്കിലും ആ ഒരു സ്ത്രീയെയും, അതായത് ഈ ഒരു ജിസ്മോളുടെ ഭർത്താവിന്റെ അമ്മയെയും സഹോദരിയെയും ഈ ഒരു ജി ഈ ജിസ്മോളുടെ ഭർത്താവിനെയൊക്കെ നമ്മൾ എന്താണെങ്കിലും കുറ്റം പറയും, അതേ ഞാനും പറയുന്നുള്ളൂ. എന്നാൽ അതിൻ്റെ ഒപ്പം തന്നെ ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഒരു ഗെയിം ഉണ്ടോ? അതിവിടെ പോലീസുകാർ തന്നെ അന്വേഷിക്കണം. പിന്നെ ആ ഒരു അമ്മ, ജിസ്മോളുടെ അമ്മായിയമ്മ ഈ നിറം വരെ വെച്ച് ആ ഒരു സ്ത്രീയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അവരെ നമ്മൾ രണ്ട് തെറി പറയുന്നത്. നിങ്ങളാണെങ്കിലും പറയത്തില്ലേ? എന്തായാലും നമുക്ക് ബാക്കി കുറച്ചും കൂടി ഒന്ന് കേൾക്കാം.
എനിക്ക് ആത്മഹത്യ ചെയ്യാനായിട്ട് അത്രയ്ക്കും കൊച്ചിൻ്റെ പേരിൽ എന്തോ സമ്മർദ്ദം വന്നിട്ടുണ്ട്, ഭയങ്കര സഹിക്കാൻ മേലാഞ്ഞിട്ടാണ്
ഉം. വായിക്കാൻ പറ്റാ. അപ്പോൾ പോലീസിൽ പരാതി നൽകിയല്ലോ?
നൽകിയിട്ടുണ്ട്.
ഉം, ഉം.
ഇനിയിപ്പം അടുത്തത് ഞാൻ അതിൻ്റെ നിയമപരമായിട്ട് പോകും. എനിക്ക്
ആ ആ അവിടെ ദേഹോപദ്രവം അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ദേവോദരം പണ്ട് ഒരു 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 കുറച്ച് നാൾ മുമ്പ് ഇവിടെ മുഖത്തൊരു പാട് കണ്ടു. ഞാൻ ചോദിച്ചത് എന്നാ പറ്റിയതാണെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് കതകെ മുട്ടിയതാണ്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ജിമ്മിച്ചൻ അവിടെ, അതായത് ചേട്ടായി എന്നെ ഭിത്തിയെ കൊണ്ട് ഇടിപ്പിച്ചതാണ്, ഞാൻ പപ്പായോട് പറയാഞ്ഞത് പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ ഇത് പറഞ്ഞതാണ്. അപ്പോൾ അത് ചോദിക്കുകയും ചെയ്തു. ചോദിച്ചാൽ പിന്നെ അതിൻ്റെ ബാക്കിയായിരുന്നു, അതുകൊണ്ട് ചോദിക്കരുതെന്നും പറഞ്ഞ് ഞാൻ പിന്നെ അതൊക്കെ വിട്ടു. കുടുംബമല്ലേ എന്തെങ്കിലും ഇത് എൻ്റെ കൊച്ചിനെ പിടിച്ചു നിൽക്കാൻ പറ്റിയല്ലാഞ്ഞിട്ട് ചെയ്തതാണ്.
ഉം.
അത് നിയമപരമായിട്ട് നമുക്ക് ഞാൻ നേരിടും.
ഇത് ഭർത്താവ് മാത്രമാണോ അവരുടെ ബന്ധുക്കളൊക്കെ ഉപദ്രവിക്കുകയാണോ?
ഭർത്താവും എല്ലാവർക്കും എല്ലാവരും ഉപദ്രവം. ഞാൻ രണ്ട് പ്രാവശ്യം അവിടെ ചെന്ന് ഇതെല്ലാം സോൾവ് ചെയ്യാനായിട്ട് ചെയ്തു. അവൾക്കും അതാണ് താല്പര്യം, അകന്ന് നിൽക്കുന്നതിനോട് താല്പര്യം, പിടിച്ചു നിൽക്കുക.
ഏതൊരു സ്ത്രീയാണെങ്കിലും ഈ ഒരു പെട്ടെന്ന് തന്നെ എന്തെങ്കിലും അവരുടെ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ പെട്ടെന്ന് തന്നെ അങ്ങനെ ഡൈവേഴ്സിലേക്കൊന്നും പോകില്ല. മാക്സിമം പിടിച്ചു നിൽക്കാൻ നോക്കും. നിങ്ങളുടെ മാക്സിമം നിങ്ങൾ പിടിച്ചു നിൽക്കുക. എന്നിട്ടും നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ, ഈ വീഡിയോ കാണുന്ന സഹോദരിമാരോടാണ്, പറ്റുന്നില്ലെങ്കിൽ വിട്ട് കളയണം. ഒരു ആത്മഹത്യയിലേക്ക് ഒരിക്കലും, പ്രത്യേകിച്ച് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെയും കൊണ്ടൊന്നും ഇങ്ങനെ ചെയ്യരുത്. ആ ഒരു സ്ത്രീ അവരോട് മാത്രം ചെയ്തൊരു ദ്രോഹമല്ല, ആ രണ്ട് കുഞ്ഞു കുഞ്ഞുങ്ങളോടും അവരുടെ ഭാഗത്തു നിന്നും ഒരു തെറ്റവർ ചെയ്തു. എന്തിനാ കുഞ്ഞുങ്ങളെ, എന്തിന്? പ്രത്യേകിച്ച് അവർക്ക് ഒരുപാട് സ്വത്തുക്കളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാ. ആരെങ്കിലുമൊക്കെ സ്വത്ത് നോക്കിയായിരിക്കും പല കുടുംബക്കാർ വരുന്നതെങ്കിലും ആ കുട്ടികളെ എങ്ങനെയെങ്കിലുമൊക്കെ നോക്കില്ലായിരുന്നോ? പക്ഷെ ഈ ഞാൻ തന്നെ ഇതിന് മുമ്പത്തെ ഒരു വിഷയത്തിൽ ഷൈനിയുടെ കേസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ആ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പോയായിരുന്നെങ്കിൽ അവരാരും നോക്കാതെ അവരെയും തട്ടിമറിച്ച് ഈ ഒരു എന്താണ് ഏതെങ്കിലും ഒരു മൂലക്കൽ ആ കുഞ്ഞുങ്ങൾ ജീവിച്ചു പോയേനെ. ഒരു വൃത്തികെട്ട ജീവിതമായിരിക്കും ചിലപ്പോൾ അവരെ കാത്തിരുന്നത്. പക്ഷെ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു ജിസ്മോളുടെ സഹോദരനൊക്കെ ഈ ഒരു ചേച്ചിയോട് ഭയങ്കര കാര്യമാണ്, കൂടാതെ നല്ല പണവുമുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ കുട്ടികളെ ഏതെങ്കിലും ഒരു ബോർഡിംഗ് സ്കൂളിലാക്കിയാണെങ്കിലും ആ കുട്ടികൾക്ക് ജീവിക്കാമായിരുന്നു, ജീവിച്ചു പോയേനെ അവര്. പക്ഷെ അതിലേക്കൊന്നും വിടാതെ jismol കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളോടുള്ള സ്നേഹം കൊണ്ട് തന്നെയായിരിക്കും. കാരണം സ്വന്തം അമ്മയില്ലാതെ ആ കുട്ടികൾ വളരണ്ട, അല്ലെങ്കിൽ വളരുമ്പോഴത്തേക്ക് ഈ കാലഘട്ടമാണ്, എങ്ങനെയൊക്കെ പോകുമെന്ന് പറയാൻ പറ്റില്ല. കുട്ടികളെ ഇല്ലാതെയാക്കാൻ, നശിപ്പിക്കാൻ തന്നെ ഇവിടെ കുറെ പേര് കാണും. പ്രത്യേകിച്ച് ആ ഒരു അച്ഛൻ. ഇപ്പൊ നമ്മൾ കാണുമ്പോഴത്തേക്ക് അയാൾ ഇരുന്ന് കരയുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ശരിക്കുള്ള അയാളുടെ സ്വഭാവം നമുക്ക് ആർക്കും അറിയില്ല. എന്തായാലും ഈ ഒരു വ്യക്തി, ഈ ഒരു ജിസ്മോളുടെ അച്ഛൻ പറയുന്നത് ഇത്രയും ഞാൻ കേൾപ്പിക്കുന്നുള്ളൂ. ഇനി വേറൊരു വ്യക്തി, അതായത് ഈ ഒരു ജിസ്മോളുടെ പഞ്ചായത്തിലെ ഒരു മെമ്പർ, അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കേൾക്കാം. അത് മൊത്തം വിരൽ ചൂണ്ടുന്നത് ജിസ്മോളുടെ അമ്മായിയമ്മയിലേക്കാണ്. നമുക്കതൊന്ന് കേൾക്കാം.
കുടുംബമാണ്. ഈ കുടുംബത്തിലെ ഈ മാതാവ് എന്ന് പറയുന്ന ഒരു ടീച്ചറായിരുന്നു. അവർ വളരെ ക്രൂരമായ വിനോദം നടത്തുന്നയാളാണ് ഈ കുട്ടി, ഈ പെൺ, ഈ ജിസ്മോളോട്. കാരണം അവരെ കുറിച്ച് നാട്ടിലൊക്കെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് വളരെ മോശമായൊരു സ്വഭാവമുള്ള സ്ത്രീയാണ്. എല്ലാവരെയും ഇതുപോലെ ഹരാസ് ചെയ്യുന്ന ഒരു സ്വഭാവമുള്ള സ്ത്രീയാണ്. അവരെ പഠിപ്പിച്ച പല വിദ്യാർത്ഥികളും ഞങ്ങളോട് സൂചിപ്പിച്ചു വളരെ ക്രൂരമായൊരു ടീച്ചറായിരുന്നു എന്ന് അവരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊരു സാഹചര്യത്തിൽ ഈ പെൺകുട്ടി അവിടെ ചെന്നപ്പോൾ ഇവർ ഇവൾ എൽ എൽ ബി പാസ്സായതാണ്, ഹൈക്കോടതിയിൽ അഭിഭാഷകയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കുട്ടി അവിടെ ഇത്രയും കാലം പിടിച്ചു നിന്നത് ഇന്നല്ലെങ്കിൽ നാളെ നന്നാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു എന്നാണ് കുടുംബം പറഞ്ഞിരിക്കുന്നത് ഞങ്ങളോട്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്ന് അവൾക്ക് നല്ലൊരു ജീവിതം, കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ മാറ്റം വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒരു മാറ്റവും ഉണ്ടായില്ല. ആ കുട്ടികളോടും വിവേചനം കാട്ടിയിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
ജിസ്മോളുടെ അമ്മായിയമ്മയെ പറ്റിയാണ് ഇദ്ദേഹം ഇവിടെ പറയുന്നത്. ജിസ്മോളുടെ രണ്ട് കുഞ്ഞ് പിള്ളാരോട് ഈ ഒരു ടീച്ചറായിട്ടുള്ള അമ്മായിയമ്മ വളരെ മോശമായിട്ടാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്. അതുമാത്രമല്ല, അവർ പഠിപ്പിച്ചിരുന്ന സ്റ്റുഡൻസ് തന്നെ പറയുന്നു ഇവര് ഇച്ചിരി മോശമായിട്ടുള്ളൊരു ടീച്ചറായിരുന്നു എന്ന്. സാധാരണ ഒരു ടീച്ചറിനെ പറ്റി എത്ര കാലം കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു സ്റ്റുഡൻറ്റും ഒരു പരിധിയിൽ കൂടുതൽ അങ്ങനെ മോശമൊന്നും പറയില്ല, തല്ലും. അത് നമ്മൾ നന്നാവാൻ വേണ്ടി എന്ന് കുറച്ച് കഴിയുമ്പോൾ ഏതൊരു സ്റ്റുഡൻറ്റിനും മനസ്സിലാവും. പക്ഷേ ഈ ഒരു ടീച്ചറിനെ പറ്റി ഇപ്പോഴും വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ച അല്ലെങ്കിൽ ഇവർ പഠിപ്പിച്ച കുട്ടികൾ അവരിന്നും മോശം തന്നെയാണ് പറയുന്നത്. ഒരാൾ പോലും ഇവരെ പറ്റി നല്ലത് പറയുന്നില്ല. പിന്നെ കൂടുതലൊന്നും അറിയണ്ട, ആ ഒരു ടീച്ചറായിട്ടുള്ളൊരു വ്യക്തി കേവലം നിറത്തിന്റെ പേരും പറഞ്ഞ് ജിസ്മോളെ ഉപദ്രവിച്ചിരുന്നു, മാനസികമായി തളർത്തിയിരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവര് അവരൊരു നല്ല സ്ത്രീയൊന്നുമല്ല എന്നുള്ളൊരു കാര്യം അവിടെ തന്നെ പ്രൂവൺ ആണ്. അത്യാവശ്യം വിവരമുള്ള കുട്ടികളെ സ്നേഹിക്കുന്ന ഒരു ടീച്ചർ ഒരിക്കലും സ്വന്തം മരുമകളെ നിറത്തിന്റെ പേര് പറഞ്ഞ് കളിയാക്കുമോ? എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നില്ല ഒരു ടീച്ചറും അങ്ങനെ ചെയ്യുമെന്ന്. സ്വന്തം കുട്ടികളെ സ്നേഹിക്കുന്ന ഒരു ടീച്ചർ ഒരിക്കലും അത് ചെയ്യില്ല. കാരണം കുട്ടികളെ സ്നേഹിക്കുന്നവർക്ക് എന്താണെങ്കിലും സ്വന്തം വീട്ടിലെ മരുമകളെ സ്നേഹിക്കാൻ പറ്റും. ഇത് ഇവർക്ക് രണ്ടും പറ്റത്തില്ല. കാരണം അവരൊരു നല്ല സ്ത്രീ അല്ല. എന്തായാലും ഇനി ഇദ്ദേഹം പറയുന്ന ബാക്കി കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
പ്രത്യേകിച്ച് ഈ ഈ ജിമ്മിയുടെ ഭർത്താവിൻ്റെ സഹോദരി വിവാഹം കഴിഞ്ഞിട്ട് അവർ ഭർത്താവിൻ്റെ വീട്ടിലല്ല നിൽക്കുന്നത്. അവരിവിടെ വന്ന് നിൽക്കുകയും ആ നിൽക്കുന്ന സമയത്തൊക്കെ ഇവളെ ശാരീരികമായും മാനസികമായും വളരെയേറെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അന്വേഷണത്തിലൂടെ മാത്രമേ, ഒരു പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. കാരണം
കാരണം വേറൊന്നുമല്ല, ഒരു വീടിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചിലപ്പം നാട്ടുകാരറിയുമായിരിക്കും. പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ ഒരു വീടിനകത്ത് നടക്കുന്ന കാര്യങ്ങളിലെ സത്യാവസ്ഥ ഒരിക്കലും നാട്ടുകാർക്ക് ഒരു പരിധിയിൽ കൂടുതൽ അറിയാൻ പറ്റില്ല. പക്ഷെ പോലീസുകാർ അത് വേണ്ടവണ്ണം ആ വീട്ടിലുള്ളവരെ പിടിച്ചൊന്ന് കുടഞ്ഞാൽ, അന്വേഷിച്ചാൽ സത്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് പുറത്തു വരും. നിങ്ങൾ കേട്ടല്ലോ ഇപ്പൊ തന്നെ പറയുന്നത്, ഈ ഒരു പഞ്ചായത്തിലെ ഒരു മെമ്പർ, ആ ഒരു നാട്ടുകാരൻ, അതായത് ജിസ്മോളെ ജിസ്മോളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഈ ഒരു ജിസ്മോളുടെ ഭർത്താവിന്റെ പെങ്ങൾ, ജിസ്മോളുടെ നാത്തൂൻ ഉപദ്രവിക്കുമായിരുന്നു. ഇതൊക്കെ ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. പോലീസുകാരിത് വേണ്ടവണ്ണം അന്വേഷിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ സംതിങ് എന്തോ, ഞാൻ നേരത്തെ പറഞ്ഞാണെങ്കിൽ സംതിങ് is fishy, എന്തോ ഇതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി ഇതിനുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ. അതെന്താണെങ്കിലും ജനങ്ങൾക്കും കാണും, നിങ്ങൾക്ക് എല്ലാവർക്കും കാണും ഇല്ലേ? നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറ. നമുക്ക് സത്യം അറിയണമെങ്കിൽ പോലീസ് ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഒരു കേസ് അന്വേഷിച്ച് കംപ്ലീറ്റ് ചെയ്യണം. എന്താണെങ്കിലും ഇപ്പോൾ അവരുടെ അടക്കം കഴിഞ്ഞു. ഇനിയെങ്കിലും പോലീസുകാർ പ്രോപ്പറായിട്ട് വന്ന് അവിടെ ഇരുന്ന് കരയുന്നവനെയും അവരുടെ അമ്മയും ആ ഒരു പെങ്ങന്മാരെയൊക്കെ പിടിച്ച് കുടഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ സത്യം പുറത്തു വരും. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ഇനിയും നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ജിസ്മോൾമാർ ഉണ്ടാവാതെ ഇരിക്കുകയുള്ളൂ. അറ്റ്ലീസ്റ്റ് ചിലവന്മാർക്കൊക്കെ ഒരു പേടി വരുള്ളൂ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.